അതെ, നമുക്കിന്നൊരു കിടിലൻ ടേസ്റ്റിലുള്ള ഒരു ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനായിട്ടിതാ ഞാനൊരു പരന്ന കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് അതൊന്ന് ചൂടായതിനു ശേഷം കടുകിട്ട് പൊട്ടിച്ച് പിന്നെ അതാ ഒരു അര ടീസ്പൂണ് ഉഴുന്ന് പരിപ്പും കൂടി ചേർത്ത് പിന്നെ അതാ കുറച്ച് വെജിറ്റബിൾസൊക്കെ ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അതിൽ അണ്ടിയും മുന്തിരിയൊക്കെ കുറേശ്ശെ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. ആദ്യം തന്നെ ഞാനിതാ അതിലേക്ക് ഉള്ളി, ഒരു ഉള്ളി കുറച്ച് ചെറിയൊരു കഷ്ണം ഉള്ളി ചെറുതാക്കി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്തിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടി മുന്തിരിയൊക്കെ ചേർക്കുന്നുണ്ട്. ഇതിപ്പോൾ എൻ്റെ അനിയൻ്റെ ഒരു സ്പെഷ്യൽ ഉപ്മാവ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതാ അതും കൂടി ചേർത്തിട്ട് ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് ഇതാ ഒരു പച്ചമുളക് ഇതേപോലെ വട്ടത്തിലരിഞ്ഞതുണ്ട്. വട്ടത്തിലായാലും നീളത്തിലായാലും വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. പിന്നെ അതിലേക്ക് ചെറിയൊരു പീസ് ഇഞ്ചി കൊത്തി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുകയാണേ. കുറച്ച് നെയ്യും കൂടി വേണം തോന്നിയപ്പോൾ ദാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആർ കെ ജി പോലത്തെ നെയ്യാണ് കേട്ടോ. പിന്നെ ദാ ചെറിയൊരു പീസ് ക്യാരറ്റും പിന്നെ അതേപോലെ തന്നെ ഒരു മൂന്നാല് ഇതേപോലെ ബീൻസും ഇങ്ങനെ ദാ അതേപോലെ അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അതൊന്ന് നല്ലോണം ഒന്ന് വാടി വന്നതിന് ശേഷമാണ് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. പച്ചവെള്ളമല്ല കേട്ടോ, തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് റവ ആണെങ്കിൽ ഒരു കപ്പ് തന്നെ വെള്ളമാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. അപ്പോൾ കുക്കർ ആയതുകൊണ്ടാണ് വെള്ളം കൂടുതൽ വെക്കാത്തത്. വെള്ളം നമ്മൾ കൂടുതലായാൽ ഒരു ഒരു അലിഞ്ഞ പോലെ ഉണ്ടാവും ഉപ്മാവ്. അപ്പോൾ ഒന്ന് ചൂടാറി വരുമ്പോൾ നല്ലൊരു എന്താ പറയുക, നല്ലങ്ങനെ പിരിപിരി എന്നുള്ളൊരു ഉപ്മാവാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അത് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ആ വെള്ളം ഒന്നും കൂടി ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഓൾറെഡി തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ. പിന്നെ അതൊന്ന് ഇളക്കി ഉപ്പൊക്കെ നോക്കി വേണമെങ്കിൽ കുറച്ചും കൂടി ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോഴേക്കും ഇതാ നമ്മൾ ഗോതമ്പിൻ്റെ റവയാണല്ലോ എടുക്കുന്നത്. ഗോതമ്പിൻ്റെ ഉപ്മാവ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള റവ. അപ്പോൾ അത് ഒന്ന് കഴുകി ഞാൻ നേരത്തെ തന്നെ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി അത് ഈ വെള്ള തിളച്ച വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി അത് നമ്മൾ മൂടി വെച്ചിട്ട് ഒരൊറ്റ വിസിൽ മതി കേട്ടോ. അപ്പോൾ ഇത് കുക്കറിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, സാധാ പാത്രത്തിൽ വെച്ചാലും മതി. അപ്പോൾ ഒരിത്തിരി വെള്ളത്തിൻ്റെ പോരായ്മ ഉണ്ടെന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കാരണവശാലും പച്ചവെള്ളം ഒഴിക്കരുതേ. ആദ്യം നമ്മൾ പച്ചവെള്ളം ഒഴിച്ചാലും പിന്നെ നമ്മൾ അഡീഷണലായിട്ട് ചേർക്കുന്ന വെള്ളം ഒരു കാരണവശാലും പച്ചവെള്ളം ആകരുത്. പിന്നെ അതാ ഒറ്റ വിസിൽ തന്നെ സംഭവം വെന്ത് വന്നിട്ടുണ്ട്. അതൊന്ന് ചൂടാറിയതിന് ശേഷം ഒന്ന് ചിക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ തുറക്കുന്ന സമയത്ത് ഒരിത്തിരി വെള്ളം കൂടിയ പോലൊക്കെ തോന്നും കേട്ടോ. പക്ഷെ അതൊന്ന് ഒരിത്തിരി ആ ഒരു ചൂടൊക്കെ ഒന്ന് ആറുമ്പോഴേക്കും നല്ല ടേസ്റ്റ് തന്നെ കഴിക്കാൻ പറ്റിയിട്ടുള്ളതിനാണ്. അപ്പോൾ പപ്പടമോ പഴമോ അങ്ങനെ എന്താണ് നിങ്ങൾക്ക് ആവശ്യം വെച്ചാൽ അത് കൂട്ടി ചേർത്ത് കഴിക്കാം. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഡിന്നറിന് വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ ഒന്ന് കമൻറ്റ് പറയണേ.